കുറേ കാലമായി ഈ കിഴിക്കകത്തിരിക്കാൻ തുടങ്ങിയിട്ട്. എന്നാൽ പിന്നെ ഇന്നത്തെ വർക്ക് ഇവന്മാരെ വെച്ചിട്ടായാലോ? പല രാജ്യങ്ങളിൽ നിന്ന് ശേഖരിച്ചിട്ടുള്ള നാണയങ്ങളാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് ഇന്നത്തെ വർക്ക്. ഇതുപോലെ കോയിൻസൊക്കെ ശേഖരിച്ച് വെക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഞാനിന്ന് ചെയ്യുന്ന വർക്ക് എല്ലാവർക്കും പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റാവുന്ന ഒന്നാണ്. ആദ്യം തന്നെ ഇതുപോലെയുള്ളൊരു ബോട്ടിൽ എടുത്തിട്ട് ഞാൻ ബ്ലാക്ക് കളർ അക്രിലിക് പെയിന്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ കുറച്ച് കട്ടിയുള്ള നൂലെടുത്തിട്ട് ഇങ്ങനെ ഇഴകളാക്കിയിട്ട് എടുത്തതിന് ശേഷം കത്രിക വെച്ച് മുറിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചുരുട്ടിയെടുക്കണം. നന്നായിട്ട് ചുരുണ്ട് തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഗ്ലൂ ഗൺ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇനി ഞാനിതാ ഇത് ബോട്ടിലിനകത്തൊന്ന് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പണിയൊന്നുമില്ല, ഈ കോയിൻസൊക്കെ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതി. ഒരു മരം പോലെയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തെടുക്കുന്നത്. സ്പോഞ്ച് എടുത്തിട്ട് ഗോൾഡൻ കളർ അക്രിലിക് പെയിൻറ്റും കൂടി ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ആദ്യം ആ കോയിൻസിൻ്റെ മുകളിലും കൂടി ഒന്ന് ഗോൾഡൻ കളർ കൊടുത്താലോ എന്ന് വിചാരിച്ചു. പിന്നെ അത് അങ്ങനെ തന്നെ ഇടുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങളൊന്ന് പറയൂ ഗോൾഡൻ കളർ കൊടുക്കണോ വേണ്ടേ എന്നുള്ളത്. അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമാവണമെങ്കിൽ എന്തായിട്ടും ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.